പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ റോഡരികിൽ കാലപ്പഴക്കം ചെന്ന കെട്ടിടം പൊളിച്ചുമാറ്റി. ഇന്ന് ഉച്ചയോടെ കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ റോഡിലേക്ക് പതിച്ചിരുന്നു. കെട്ടിടം പൊളിക്കുന്നതിനിടയിൽ മണ്ണുമാന്തി യന്ത്രത്തിന് മുകളിലേക്ക് കല്ലുകൾ വീണു. ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കെട്ടിടം ഉടമയുടെ സമ്മതത്തോടെ നാട്ടുകാരും മാടായി പഞ്ചായത്ത് മെമ്പർമാരും ഇടപെട്ടാണ് കെട്ടിടം പൊളിച്ചുമാറ്റിയത്.
പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ റോഡരികിലെ അപകടാവസ്ഥയിലായ പഴയ കെട്ടിടമാണ് പൊളിച്ചു മാറ്റിയിട്ടുള്ളത്. ഇന്ന് ഉച്ചയോടെ ഏകദേശം ഈ അപകടാവസ്ഥയിലായ കെട്ടിടത്തിന്റെ ചില ഭാഗങ്ങൾ കല്ലും മറ്റുമൊക്കെ മുകളിൽ നിന്ന് റോഡിലേക്ക് പതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു റോഡ് എന്ന് പറയുന്നത് ഈ പഴയങ്ങാടി റെയിൽവേ അടിപ്പാതയിൽ നിന്ന് വരുന്ന ഒരുപാട് വാഹനങ്ങൾ, ഒരേ സമയത്ത് ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡാണിത്. ആ സമയത്ത് വാഹനങ്ങളൊന്നും ഇല്ലാതിരുന്നതാണ് വലിയൊരു അപകടം ഒഴിവാക്കിയത്. അതായത് ഈ വലിയ കല്ലുകളൊക്കെയാണ് ആ സമയത്ത് റോഡിലേക്ക് പതിച്ചിട്ടുണ്ടായത്. ആ ഒരു ഒരു വലിയൊരു അപകടമായിരുന്നു ഇവിടെ സംഭവിക്കേണ്ടിയിരുന്നത്. എന്തോ ഒരു തലനാരിഴയ്ക്കാണ് അങ്ങനെ ഒരു അപകടം ഒഴിവായത്. അതിനാൽ തന്നെ ഈ നാട്ടുകാരും നാട്ടുകാരൊക്കെ നേരത്തെ തന്നെ പഞ്ചായത്ത് അധികൃതരും അതുപോലെ തന്നെ ഈ കെട്ടിട ഉടമയൊക്കെ പരാതി അറിയിച്ചിരുന്നതാണ് ഇത്തരത്തിൽ അപകടാവസ്ഥയിലുള്ള കെട്ടിടം പൊളിച്ചു മാറ്റണമെന്നുള്ളത്. എന്നിട്ടും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഈ അപകടാവസ്ഥ കണക്കിലെടുത്ത ഉടമ സ്ഥലത്തില്ല. അതിനാൽ തന്നെ പഞ്ചായത്ത് മാടായി പഞ്ചായത്ത് അധികൃതർ ഇടപെട്ടുകൊണ്ട്, മെമ്പർമാർ ഇടപെട്ടുകൊണ്ട് ഈ ഒരു കെട്ടിടം പൊളിച്ചു മാറ്റാമെന്നുള്ള രീതിയിലേക്ക് തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. ഇപ്പോൾ ഉച്ചയോടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സംഭവം ഉണ്ടായത്. ഈ ഒരു കെട്ടിടത്തിന്റെ ഭാഗം കല്ലുകളൊക്കെ റോഡിലേക്ക് പതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഒരു വൈകിട്ടോടെ തന്നെ കെട്ടിടം പൊളിച്ചു മാറ്റുന്നൊരു പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ നടപടികൾ പൂർണ്ണമായും പൊളിച്ചു മാറ്റിയിട്ടില്ല, പകുതി വരെയാണ് ഇപ്പോൾ പ്രവൃത്തി, അതായത് ഈ പൊളിച്ചു മാറ്റുന്ന നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്.
ഈ കെട്ടിടം ഉടമ പൊളിക്കാൻ കുറച്ച് സാങ്കേതികമായിട്ട് അവരെ ഫാമിലി പ്രശ്നങ്ങളുള്ളത് കൊണ്ട് പിന്നെ നമ്മൾ കാത്തിരിക്കാതെ മെമ്പർമാർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഒമ്പതാം വാർഡിൻ്റെയും ഏഴാം വാർഡിൻ്റെയും മെമ്പർമാരായ നമ്മൾ രണ്ടുപേരുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി അപകടാവസ്ഥ ഒഴിവാക്കുന്നതിന് വേണ്ടി പൊളിച്ചു മാറ്റുകയാണ്. ഇനി ഇത്തരം ബിൽഡിങ്ങുകൾക്കെതിരെ ശക്തമായ നടപടി എടുപ്പിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് തലത്തിൽ പിന്നെ കാര്യങ്ങൾ നീക്കും. അതിന് ആ ഒരു ഉറപ്പ് ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതും ഒക്കെ നോട്ടീസ് കൊടുത്തതാണ്. പക്ഷേ ഇനി വൈകിക്കാതെ തന്നെ അതൊക്കെ പൊളിച്ചു നീക്കാനുള്ള നടപടിക്രമങ്ങൾ ശക്തമായി നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള സമ്മർദ്ദവും ശ്രമവും നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
ആ ചെറു ചെറുതായിട്ട് വീ- വീണ വീണപ്പോഴാണ് എല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ മെമ്പർമാരെ വിവരം അറിയിച്ചു, പിന്നെ പോലീസിന് വിവരം അറിയിച്ചു. അങ്ങനെയാണ് ഇതിപ്പം തൽക്കാലം എത്രയും പെട്ടെന്ന് ഇത് പൊളിച്ചു നീക്കുക എന്നുള്ളതാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. ആ കാര്യത്തിന് വേണ്ടിയാണ് ഇപ്പം ഈ പരിഗണന നൽകിയിട്ടുള്ളത്. കാരണം രാത്രി അല്ലെങ്കിലും അണ്ടർ ബ്രിഡ്ജിൻ്റെ ബ്ലോക്ക് കാരണം എപ്പോഴും വാഹനം നിരനിരയായി ഉണ്ടാകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഇനി അത് വെച്ച് നിൽക്കാൻ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറല്ല എന്ന നിലയിൽ തന്നെ ജനങ്ങളെ സുരക്ഷിതത്വം കണക്കിലെടുത്തുകൊണ്ടാണ് സ്വന്തം മെമ്പർമാരുടെ റിസ്കിൽ തന്നെ നാട്ടുകാരുടെ സംഘടന സംഘടനത്തോടു കൂടി ഇതിപ്പോൾ പൊളിച്ചു മാറ്റുന്നത്.
നേരത്തെ ഈ ആ, പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ റോഡരികിലെ പഴയ കെട്ടിടം പൊളിച്ചു മാറ്റുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഈ കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ അങ്ങനെ തന്നെ ഈ ജെ സി ബിയുടെ മുകളിലേക്ക് പതിക്കുന്ന ഒരു ദൃശ്യം അത് സോഷ്യൽ മീഡിയയിലും ആ, പരക്കുന്നുണ്ട് പരക്കെ. അപ്പോൾ അതിൽ ഡ്രൈവർക്ക് പരിക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കല്ല് ഈ ജെ സി ബി ഡ്രൈവറുടെ കാലിന്റെ മുകളിലേക്ക് ആ ഒരു സ്ഥലത്തേക്കാണ് വന്ന് പതിച്ചത്. എന്തായാലും ആ, എന്താണ് സംഭവിച്ചതെന്നും ആ, ബാക്കി ഡ്രൈവറോട് നമുക്ക് ചോദിക്കാം അല്ലേ? എന്താണ് സംഭവിച്ചത്? നേരത്തെ ആ, കല്ല് പതിച്ചിട്ടുണ്ട്.
ഏതോ പൊട്ടിക്കാൻ പോലെ പോലെ മാറാണ്ടില്ലേ, മാറാൻ വേണ്ടില്ലേ, മാറാൻ മാറാൻ വീണ് മാറാൻ വീണ് പോയിട്ട് മതില പൊട്ടി, മതില പൊട്ടിയിട്ട് നമ്മളെ വണ്ടിയിലടിച്ച്, വണ്ടിയിലടിക്കാൻ പോയി നമ്മളെ കാറിലടിച്ച്. വേറെ ഒന്നും പ്രശ്നമില്ല, ഒന്നും പറ്റില്ല, കാലൊന്നും പറ്റില്ല, കാലൊക്കെ.
എന്തായാലും ഈ ഒരു ആ, കെട്ടിടം പൊളിക്കുന്നത് ബാക്കി കൂടി നടക്കാനുണ്ട് പ്രവൃത്തി. ആ, കെട്ടിടം പൂർണ്ണമായും പൊളിച്ചു മാറ്റേണ്ടതുണ്ട്. എന്തായാലും ആ, കൂടുതൽ പരിക്കൊന്നും ആ, ഡ്രൈവർക്ക് പറ്റിയിട്ടില്ല. തലനാരിഴയ്ക്കാണ് പക്ഷെ വലിയൊരു അപകടം ഒഴിവായത്. ഈ ഒരു ആ, കെട്ടിടത്തിന്റെ ഭാഗമൊക്കെ റോഡിന്റെ സൈഡിലേക്ക് കിടക്കുന്നുണ്ട്. എന്തായാലും ആ, ഡ്രൈവർ ആ, ക്ക് പരിക്കൊന്നും ഏൽക്കാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ സമാനമായ രീതിയിൽ ഈ ആ, റെയിൽവേ സ്റ്റേഷൻ റോഡ് അരികിൽ നിരവധി കെട്ടിടങ്ങൾ ഇങ്ങനെയുണ്ട്. ഈ ആ, കാലപ്പഴക്കം ചെന്ന അപകടാവസ്ഥയിലെ നിരവധി കെട്ടിടങ്ങൾ ഈ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ റോഡരികിലുണ്ട്. ആ, ഈ രണ്ട് ഭാഗത്തും ഈ ആ, റോഡ് ഈ റോഡ് തൽക്കാലം ആ, ആ, ഗതാഗതം ആ, നിർത്തിവെച്ചിട്ടാണ് ഈ ഒരു ആ, കെട്ടിടം പൊളിക്കുന്നത്, ഇവിടെ പൊളിക്കുന്നത്. എന്തായാലും ആ, മറ്റ് കെട്ടിടങ്ങൾ, അപകടാവസ്ഥയിലായ മറ്റ് കെട്ടിടങ്ങൾ കൂടി എത്രയും പെട്ടെന്ന് പൊളിച്ച് മാറ്റണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.